ഇതുപോലുള്ള ബിന്നുകൾ ഞങ്ങൾ മാത്രമേ ഇതുപോലെ ഇത്രയും വലിയ ബിന്നുകൾ സപ്ലൈ ചെയ്യുന്നുള്ളൂ. 1000-ന്റെയും 500-ന്റെയും അതുപോലെ തന്നെ 35 ലിറ്ററിന്റെയും ബിന്ന് ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മൾ സ്കൂളുകൾ, അതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതും കൊച്ചു ചെറിയ LP school, UP school, അവിടെയൊക്കെ ഇന്നോക്കുലം വെച്ച് ഈ വേസ്റ്റിനെ അവിടെ ഉച്ചഭക്ഷണത്തെ വളരെ ഈസി ആയിട്ട് ഡീകമ്പോസ് ചെയ്ത് വളമാക്കി മാറ്റാൻ കഴിയും. വളരെ കുറച്ച് സ്ഥലം മാത്രം ഉപയോഗിച്ചുകൊണ്ട്. നമ്മൾ വിൻഡ്രോ കമ്പോസ്റ്റിന് പകരം ഇതുപോലെ ബിന്ന് ഉപയോഗിച്ചിട്ട്, ഞാൻ പറഞ്ഞു ബിന്ന് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ഈ ബിന്നിന്റെ എല്ലാ സൈഡിലും തുളയുണ്ട് കേട്ടോ. നല്ല എല്ലാത്തിനും നല്ല ഹോൾ കൊടുത്ത് നല്ല എയർ സർക്കുലേഷനാണ്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിന്റെ അടിയിൽ ഒരു ലെയർ നമ്മൾ ഇന്നോക്കുലം ഇട്ട് കൊടുക്കും. ഇത് ആ ഇന്നോക്കുലം നമ്മൾ ഒരു ലെയർ ഒരു ഇഞ്ച് കനത്തിൽ, 1 ഇഞ്ചോ 1.5 ഇഞ്ചോ കനത്തിൽ നമ്മൾ ഇന്നോക്കുലം ഇട്ട് കൊടുക്കും. അതിന്റെ മുകളിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത വേസ്റ്റ് ഇട്ട് കൊടുക്കുക. കണ്ടോ, നമ്മൾ ഈ മെഷീനിൽ ക്രഷ് ചെയ്ത വേസ്റ്റാണ്. ഒത്തിരി ഓളിയെ വരുന്ന സാധനമാണ്. ഇത് വളരെ കുറച്ച് ഓളിയായിട്ട് മാറി. അതുമാത്രമല്ല ഇന്നോക്കുലത്തിന് വളരെ പെട്ടെന്ന് ആക്ട് ചെയ്യാനും സാധിക്കും. ഇത് നമ്മളിതുപോലെ നിരത്തിയിട്ട് ഇതിന് മുകളിൽ കുറച്ച് ഇന്നോക്കുലം ഇട്ട് കൊടുക്കുക. അതിനുശേഷം കണ്ടോ, നമുക്ക് ലെയറായിട്ട് അടുത്ത വേസ്റ്റ് നമുക്കിടാം. ഇപ്പോൾ നമ്മൾ മെഷീനിൽ കൃഷി ചെയ്തുകൊണ്ടാണ് വളരെ സിമ്പിളായിട്ട് വളരെ ചെറുതായി നിൽക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇത്ര ഇടുമ്പോൾ തന്നെ നമ്മൾ ഇതിന്റെ പകുതി നിറഞ്ഞേനെ. ഇതിന്റെ ഒരു അഞ്ചിലൊന്നായിട്ട് കുറയുന്നുള്ളതാണ് കൃഷി ചെയ്യുമ്പോഴുള്ള പ്രത്യേകത. അപ്പോൾ അഞ്ചിലൊന്ന് സ്ഥലം മതി നമുക്ക് ഈ ബിന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ. അത് മാത്രമല്ല, വളരെ കുറച്ച് സ്ഥലത്ത് ഒന്നും പുറത്തേക്കൊന്നും പോകാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ കുറച്ച് സ്ഥലത്ത് നമുക്കിത് ചെയ്യാം. ഹോട്ടലിനകത്താണെങ്കിൽ ഹോട്ടലിന്റെ അകത്ത് തന്നെ നമുക്ക് ചെയ്യാം. പുറമേക്ക് കൊണ്ടാ ഹോട്ടലിലെ വേസ്റ്റാണെങ്കിൽ ഹോട്ടലിന്റെ അകത്ത് തന്നെ ചെയ്യാം. അതുപോലെ തന്നെ സ്കൂളുകളാണെങ്കിൽ സ്കൂളിന്റെ ഏതെങ്കിലും സൈഡിൽ കൊടുത്താൽ മതി. ഒരു മണവും ഉണ്ടാവില്ല. ക്ലാസ്സിനോ കുട്ടികളൊന്നും ഒരു തരത്തിലും ബാധിക്കത്തില്ല. വളരെ ഈസി ആയിട്ട് ഇതൊക്കെ 30 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഉഗ്രം വളവും സ്കൂളിലെ കുട്ടികൾക്ക് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്നും ഈ വളം ഉപയോഗിച്ച് കൃഷി ചെയ്യാനും അതുപോലെ നമ്മുടെ വീടുകളിലെ വേസ്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കുട്ടികൾക്ക് കൊടുക്കാനും പറ്റുന്ന നല്ലൊരു പാഠമാണിത്.